ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് ഇപ്പോൾ തിരിച്ചടികളുടെ കാലമാണ്. sfi ഉയർത്തിയ ഒരു ബാനർ അഴിക്കാൻ വേണ്ടി രംഗത്തിറങ്ങിയ ഗവർണർക്ക് ഇപ്പോൾ കേരളം മുഴുവനുള്ള എല്ലാ കോളേജുകളിലും കെട്ടിയിരിക്കുന്ന ബാനറുകൾ അഴിക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. സമാനമായൊരു സാഹചര്യമാണ് കേരള സർവകലാശാലയിലെ സെനറ്റ് ഹാളിന് മുന്നിലും കഴിഞ്ഞ ദിവസം sfi ഒരു ബാനർ ഉയർത്തിയിട്ടുണ്ടായിരുന്നു. ഈ ബാനർ അടിയന്തരമായി തന്നെ അഴിച്ചു വെക്കണമെന്ന് ആവശ്യപ്പെട്ട് രജിസ്ട്രാർക്ക് വൈസ് ചാൻസലറായ ഡോക്ടർ മോഹൻ കുന്നുമ്മൽ ഒരു നിർദ്ദേശം നൽകിയായിരുന്നു. ഈ നിർദ്ദേശം അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ള നട്ടലുള്ളൊരു നിലപാടാണ് ഇപ്പോൾ സിൻഡിക്കേറ്റ് അംഗങ്ങൾ എടുത്തിരിക്കുന്നത്. ഈ ബാനർ അഴിച്ചു മാറ്റുന്നതിനുള്ള പ്രതിഷേധവും അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ബാനർ അഴിച്ചു മാറ്റാനുള്ള നിർദ്ദേശവും സിൻഡിക്കേറ്റ് അംഗങ്ങൾ തള്ളിക്കൊണ്ടാണ് ഇപ്പോൾ രജിസ്ട്രാർ കത്ത് നൽകിയിരിക്കുന്നത്. ആ കത്തിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. അതായത് ജനാധിപത്യ വിരുദ്ധമായ തീരുമാനങ്ങളെ ശക്തമായി എതിർക്കാനാണ് സിൻഡിക്കേറ്റ് തീരുമാനിച്ചിരിക്കുന്നത്. ഒപ്പം വിദ്യാർത്ഥികൾക്കും അക്കാദമിക് സമൂഹത്തിനൊപ്പമാണ് സിൻഡിക്കേറ്റ് അംഗങ്ങൾ നിൽക്കുന്നതെന്നും അവരുടെ ജനാധിപത്യ സ്വാതന്ത്ര്യത്തോടൊപ്പം മാത്രമായിരിക്കും മെമ്പർമാരായ തങ്ങളും ഉണ്ടാകുക എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ കാര്യം കൃത്യമാണ്. ഗവർണർ സർവകലാശാലയെ എത്രത്തോളം കാവ്യവൽക്കരിക്കാൻ ശ്രമിക്കുന്നുണ്ടോ അതിനെതിരെ ശക്തമായ നിലപാടുകൾ sfi സ്വീകരിക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ആ sfi തീരുമാനത്തിനൊപ്പം സിൻഡിക്കേറ്റ് അംഗങ്ങൾ കൂടി നിൽക്കുമെന്ന് പറയുമ്പോൾ ഗവർണർ സത്യത്തിൽ വെട്ടിലാകുന്ന ഒരു അവസ്ഥയാണ് നിലവിൽ കാണേണ്ടി വരുന്നത്. ഈ ബാനർ ഇവിടെ നിന്ന് മാറ്റണമെന്ന് ആവശ്യപ്പെടുന്ന ഡോക്ടർ മോഹൻ കുന്നുമ്മലിന് പ്രത്യേക ഒരു രാഷ്ട്രീയമുണ്ട് എന്ന കാര്യം എടുത്തു പറയണം. കാരണം അദ്ദേഹത്തെ വി സി ആയി നിയമിച്ചിരിക്കുന്നത് ഈ ഗവർണർ തന്നെയാണ്. മാത്രമല്ല, ഈ വി സി ആയി നിയമിക്കാനുള്ള യോഗ്യത അനുസരിച്ച് തയ്യാറാക്കിയ പട്ടികയിൽ മൂന്നാം സ്ഥാനത്തുണ്ടായിരുന്ന ഡോക്ടർ മോഹൻ കുന്നുമ്മലിനെ ഈ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തേക്ക് മാറ്റുകയും നിയമനം കൊടുക്കുകയും ചെയ്ത ഗവർണർക്ക് പിന്നിൽ സംഘപരിവാറിന്റെ ചില കൈകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് സംഘപരിവാറിന് വേണ്ടിയിട്ട് നിയമിച്ച ഡോക്ടർ മോഹൻ കുന്നുമ്മൽ ഇത്തരത്തിൽ പറഞ്ഞില്ലെങ്കിലേ അതിശയമുള്ളൂ എന്ന കാര്യത്തിൽ നമുക്ക് ഒരു സംശയവും വേണ്ട. അങ്ങനെ ബാനർ അഴിച്ചു മാറ്റണം എന്നുള്ള രജിസ്ട്രാർക്ക് നൽകിയ നിർദ്ദേശത്തിനെതിരെ സിൻഡിക്കേറ്റ് മെമ്പർമാർ തന്നെ രംഗത്തെത്തുകയും sfi കെട്ടിയ ബാനർ അവിടെ തന്നെ ഉണ്ടാകുമെന്നും അതങ്ങനെ അഴിച്ചു മാറ്റാൻ വേണ്ടി ഒരു ആരിഫ് മുഹമ്മദ് ഖാനും കച്ച കെട്ടി ഇറങ്ങണ്ട എന്ന് പറയുമ്പോൾ തന്നെ ഇവിടുത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ എത്രത്തോളം മാറിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കണം. ഗവർണർക്ക് സ്വന്തം സർവകലാശാലയിലെ സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ ഭാഗത്ത് ഇത്രയും മോശം പരാമർശം ഉണ്ടാകുമ്പോൾ, ഇല്ലെങ്കിൽ ജനാധിപത്യ വിരുദ്ധമായി ഞങ്ങളൊന്നും ചെയ്യില്ല എന്ന് പറയുമ്പോൾ ഗവർണർ സ്വയം തന്നെ ഒന്ന് ചിന്തിക്കണം. താങ്കൾ ചെയ്യുന്നത് ഈ സർവകലാശാലയിലെ ഈ സംഘവൽക്കരണം ഇല്ലെങ്കിൽ കാവ്യവൽക്കരണം എത്രത്തോളം ശരിയാണ് എന്ന കാര്യം ഗവർണർ തന്നെയാണ് ചിന്തിക്കേണ്ടത്. എന്തായാലും ആ വിദ്യാർത്ഥികൾ, പോസ്റ്റർ ഉയർത്തിയ വിദ്യാർത്ഥികൾക്കൊപ്പം തന്നെയാണ് സിൻഡിക്കേറ്റ് അംഗങ്ങൾ എന്ന് പറഞ്ഞ് അവർ തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. ജനാധിപത്യ വിരുദ്ധമായി ഞങ്ങൾ ഇവിടെ ഒന്നും ചെയ്യാമെന്നല്ല, അക്കാഡമിക് വിദ്യാർത്ഥികളുടെ അവകാശം സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങൾ അവരെ പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുന്നു എന്ന് പറയുമ്പോൾ ഇത് സത്യത്തിൽ കേരളത്തിന്റെ ഗവർണറായിരിക്കുന്ന ആരിഫ് മുഹമ്മദ് ഖാന്റെ മുഖത്തിനേറ്റൊരു അടി കൂടിയാണെന്ന് പറയേണ്ടി വരും. വൈസ് ചാൻസലർ അദ്ദേഹത്തിനെ നോമിനേറ്റ് ചെയ്ത ഇല്ലെങ്കിൽ അദ്ദേഹത്തിനെ ഇവിടെ വി സി ആയി പ്രതിഷ്ഠിച്ച ചില ആളുകളുണ്ട്, അവർക്ക് പ്രത്യേക താല്പര്യങ്ങളുമുണ്ട്. ആ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സർവകലാശാലയിലെ ഈ ബാനർ മാറ്റണമെന്ന് ആവശ്യപ്പെട്ട് രംഗത്തെത്തിയിരിക്കുന്നത്. പക്ഷെ നിങ്ങൾക്ക് ഈ സംഘപരിവാറിൽ നിന്ന് കിട്ടുന്ന നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാനല്ല ഇവിടെ സർവകലാശാല ഉള്ളത്, അവിടെ സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഉള്ളത് എന്ന ബോധ്യം ഡോക്ടർ മോഹൻ കുന്നുമ്മലിന് ഉണ്ടായാൽ മതി എന്ന് പറയാനുള്ളൂ. ഏതായാലും ഗവർണർക്കെതിരെ ശക്തമായ പോരാട്ടം sfi നടത്തുമ്പോൾ അതിൽ ഒരു കുറവും വരുത്തരുതെന്നും അതിനൊപ്പം തന്നെ വിദ്യാർത്ഥികളുടെ പ്രതിഷേധത്തിനൊപ്പം തന്നെ നിൽക്കുമെന്നാണ് സിൻഡിക്കേറ്റ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ബാനർ അഴിപ്പിക്കാൻ തുടങ്ങിയാൽ മിസ്റ്റർ ആരിഫ് മുഹമ്മദ് ഖാനും ഇവിടെ ഡോക്ടർ മോഹൻ കുന്നുമ്മലിനും ഒക്കെ തന്നെ Kerala ത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ കോളേജുകളിലും sfi കെട്ടിയ മുഴുവനും ബാനർ അർപ്പിക്കണമെങ്കിൽ അത് കുറെ സമയമെടുക്കും എന്നേ പറയാനുള്ളൂ. ഏതായാലും ബാനർ വിഷയം തുടങ്ങി വെച്ച ഗവർണർക്ക് അതിൽ നിന്നിപ്പോൾ പൂർണ്ണമായും പിന്നോട്ട് പോകേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അങ്ങനെ ഏതെങ്കിലും ഒരു വി സി മോഹൻ കുന്നുമ്മൽ പറയുമ്പോൾ അഴിച്ചു വെക്കാനുള്ളതല്ല sfi യുടെ ബാനർ എന്ന് കൂടി അവർ കൂട്ടിച്ചേർക്കുമ്പോൾ ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിലും ഇത്തരത്തിൽ ഗവർണർക്ക് വൻ തിരിച്ചടികളാണ് ഓരോ ക്യാമ്പസുകളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ഒരു ബാനർ മാത്രം അഴിച്ചു മാറ്റി തീരുന്ന പ്രശ്നമല്ല ഇവിടെ. ഇവിടെ അക്കാദമിക് ആയിട്ടുള്ള കാര്യങ്ങൾക്കൊപ്പം തന്നെ വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾക്കും ഒപ്പം നിൽക്കുമെന്ന് സിൻഡിക്കേറ്റ് അംഗങ്ങൾ പറയുമ്പോൾ വരാൻ പോകുന്നത് ആരിഫ് മുഹമ്മദ് ഖാനെ സംബന്ധിച്ചോളം അത്ര നല്ല നാളുകളല്ല എന്നേ പറയാനുള്ളൂ. ഒപ്പം മോഹൻ കുന്നുമ്മലിനെ സംബന്ധിച്ചോളം അദ്ദേഹത്തിന് കിട്ടിയ ചില നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാൻ മാത്രമാണ് അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പട്ടികയിൽ അദ്ദേഹത്തെ ഒന്നാം സ്ഥാനത്തേക്ക് കൊണ്ടുവന്ന് വി സി ആക്കി നിയമിക്കാനുള്ള തീരുമാനമെടുത്ത ഗവർണർക്കുള്ള ചില പ്രത്യുപകാരം മാത്രമായിട്ടാണ് ഈ ഒരു ബാനർ അഴിപ്പിക്കൽ നടപടിയെ കാണാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ഇതിനെതിരെ വീണ്ടും ശക്തമായ പ്രതിഷേധം ഉണ്ടാകും എന്ന കാര്യം സംശയം വേണ്ട. അതിന്റെ തുടക്കം മാത്രമാണ് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ ഇന്നത്തെ രജിസ്ട്രാർക്ക് ഈ വിയോജിപ്പ് അറിയിച്ചുകൊണ്ടുള്ള കത്ത് എന്ന് നമ്മൾ മനസ്സിലാക്കണം.